മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടി തന്നെയാണ് ഇപ്പോഴും അമല പോൾ. സംവിധായകനായ എ എൽ വിജയുമായിട്ടുള്ള ആദ്യ വിവാഹത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ജഗത് ദേശായിയായി വിവാഹം കഴിച്ചത്. സോഷ്യൽ മീഡിയ മുഴുവൻ അന്ന് വൈറലായിരുന്നു താരത്തിന്റെ വിവാഹ വാർത്ത. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള വിവാഹമായിരുന്നു. കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നതും അമല പോളിന്റെ വിശേഷം തന്നെയാണ്. അമല ഗർഭിണിയായ വിശേഷവും പിന്നീട് നടത്തിയ ബേബി ഷവറിന്റെ ആഘോഷവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അമലയും അമലയെ സ്നേഹിക്കുന്ന എല്ലാവരും. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിൽ ആ ഒരു സന്തോഷ നിമിഷം എത്തിച്ചേർന്നിരിക്കുകയാണ്. നടി അമല ഇപ്പോൾ ഒരു അമ്മയായിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ താരം തന്നെയാണ് ഈ സന്തോഷ വിവരം വീഡിയോ രൂപത്തിൽ പങ്കുവച്ചത്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് അമല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ അമലയ്ക്ക് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്. It's A boy എന്ന് പറഞ്ഞുകൊണ്ടാണ് അമല കുഞ്ഞിന്റെ ചിത്രമടക്കം പങ്കുവച്ചത്. മാത്രമല്ല, കുഞ്ഞിന്റെ പേരും കുറച്ച് വ്യത്യസ്തമാണ്. ഇള എന്നാണ് അമലയും ജഗത്തും കുഞ്ഞിനിപ്പോൾ പേര് നൽകിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു പേര് തന്നെയാണല്ലോ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. പേളിമാണി അടക്കം അമലയുടെ അടുത്ത സുഹൃത്തുക്കളെല്ലാം ഇപ്പോൾ താരത്തിന് ആശംസകൾ അറിയിച്ച് രംഗത്ത് വരികയാണ്.